ഉം, ആടിക്കോ ആടിക്കോ, നല്ലോണം വിരിഞ്ഞു നിന്ന് ആടിക്കോ. എത്ര ദിവസം ഇങ്ങനെ നാടാനാ? ഓ, അവൾ അതിലേ നോട്ടം വിട്ടു. പക്ഷേ നടക്കില്ല. ആ പൈ റോസയിൽ വീടില്ല പിങ്കു പിങ്കു പിങ്കു. ഓ, ഈ അമ്മച്ചി എവിടെ പോയി കിടക്കുവാ? എത്ര നേരമായി ഇത് പോയിട്ട്? സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് കുറച്ച് സമയം കിട്ടുന്നത് വേണ്ടാന്നാണോ ചേച്ചി പറയുന്നത്? പോടി അവിടുന്ന്. അമ്മച്ചി ഇവിടെ ഇല്ലെങ്കിൽ ഒരു രസവും ഇല്ല, വീട് ഉറങ്ങിയത് പോലെ. ഞാൻ പത്ത് കൊര കൂടുതൽ കൊരയ്ക്കാം, അപ്പൊ ഈ വീടൊക്കെ ഒന്ന് ഉണരും. അതുപോലെ. ഓ, ഗ്യാസ് വണ്ടി വരാറായിന്നാ തോന്നുന്നത്. ഈ ഗ്യാസ് കുറ്റി വെളി വെച്ചിട്ട് അമ്മച്ചി എവിടെ വായി നോക്കാൻ പോയതാ? ഇവിടെ ഇല്ലാത്ത അമ്മച്ചി ഇപ്പൊ വരുത്തിയേ സമാധാനാവത്തുള്ളൂ. ഓ, മനസ്സമാധാനത്തോടെ ഇവിടെ കുറച്ചു നേരം ഇരിക്കാനും സമ്മതിക്കാത്തൊരു പിശാച്. അമ്മച്ചി വരുമ്പോ രണ്ട് കിലോ ചിക്കനൊക്കെ ആയിട്ട് വന്നിരുന്നെങ്കിൽ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അമ്മച്ചി പുറത്ത് പോയിട്ട് വന്നപ്പം പഴം മാത്രമേ വാങ്ങിച്ചിട്ടുണ്ടോന്നുള്ളൂ. പഴ എനിക്കിഷ്ടല്ല.
അത് കാര്യമായി, അതെങ്കിലും എനിക്ക് തിന്നാൻ കിട്ടുമല്ലോ.
ആക്കിയതല്ലേ? പഴമൊക്കെ ഇഷ്ടമാ എനിക്ക്. പക്ഷേ ഈ ആട്ടുമൂത്തുള്ള തീറ്റ എന്താ ഇതിൽ പങ്ക് ചോദിക്കാൻ ആർക്കാ തോന്നുന്നേ? വേണമെങ്കിൽ അമ്മച്ചിയുടെ സന്തോഷത്തിന് ഒരു കടി ഞാൻ കടിക്കാം.
ഓ, എനിക്ക് വലിയ സന്തോഷമൊന്നും വേണ്ട.
ഓ, ആ തൊലിയെങ്കിലും അങ്ങ് കള, തൊലിയും കൂടെ തിന്നാൻ പോവാനാ.
തൊലി കളഞ്ഞോളാവേ.
എന്നാലും മിക്കുച്ചേച്ചിയുടെ അമ്മച്ചി പുറത്തു പോട്ടുന്നപ്പോ ഒരു സാധനം മിക്കുച്ചേച്ചിക്ക് പോലും കൊണ്ടുവന്നില്ലല്ലോ. ഞാൻ എനിക്കൊന്നും വേണോന്ന് അമ്മച്ചിടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ. തൊലി എങ്കിൽ തൊലി, പഴമോ കിട്ടിയില്ല. പഴത്തിനെക്കാട്ടിലും ഗുണങ്ങൾ ഈ തൊലിയിലുണ്ടെന്ന് അറിഞ്ഞായിരുന്നെങ്കിൽ ആ തള്ള ഈ തൊലിയും കൂടെ അങ്ങ് തിന്നേനെ. പരട്ട തള്ള, എന്തായാലും തൊലിയെങ്കിലും തിന്നെ.
അയ്യേ, കൊച്ചെന്തി കാണിക്കുന്നത്? ഞാൻ എടുത്ത് കളഞ്ഞ പഴുത്തൊലി ഇല്ലയോ? താ എടുത്തോണ്ട് വന്നിട്ട് തിന്നുന്നു.
ഓ, തള്ള വന്ന ക്യാമറയും പൊക്കി പിടിച്ചോണ്ട് രണ്ട് വാക്ക് പറയണമെന്ന് വിചാരിച്ചിട്ട് കുറച്ചു നാളായി. ഇത് തന്നെ പറ്റിയ അവസരം. തള്ള, നിങ്ങളോട് ഞാനൊരു കാര്യം പറയാം. നിങ്ങളുടെ പണ്ടത്തെ ഇല്ലാ കുഞ്ഞൊന്നും അല്ല ഈ പിങ്കു. ഇത്രയും മുട്ടനായ എന്റെ പുറകെ നടന്നിട്ടുണ്ടല്ലോ, അത് ചെയ്യരുത് ഇത് ചെയ്യരുതെന്ന് പറഞ്ഞ എനിക്കിഷ്ടമല്ല. ഞാൻ പ്രായപൂർത്തിയായ പെണ്ണാണ്. ഇനി ഞാൻ എന്റെ ഇഷ്ടത്തിനാണ് നടക്കുന്നത്. നിങ്ങൾ കൂടുതൽ ചോദ്യം ചെയ്യാൻ വരരുത് കേട്ടല്ലോ. വന്നേക്കുന്നു. ഞാൻ ഇല്ലക്കുഞ്ഞാണെന്ന് വിചാരം. ഞാൻ വളർന്ന് പോത്ത് പോലാണെന്ന് നിങ്ങൾക്ക് കാണാൻ വയ്യായല്ലേ? അയ്യേ, പോത്ത് ആണല്ലേ? ഞാൻ വളർന്ന് എരുമയെ പോലായത് നിങ്ങൾക്ക് കാണാൻ വയ്യാത്തല്ലേ?
ഹും, ഈ ഗ്യാസ് കുറ്റി എടുത്ത് വെളിയിൽ വെച്ചിട്ട് അങ്ങോട്ട് വായി നോക്കാൻ പോയേച്ച് വന്നേക്കുന്നു. ഈ ഗ്യാസ് കുറ്റി നിറകുറ്റി ഒറ്റയ്ക്ക് വിങ്കു വേണം വന്ന് പൊക്കിയെടുത്ത് അകത്ത് വെക്കാൻ. ഭരിക്കാൻ വന്നേക്കുന്നു. ഈ പട്ടത്തവളുടെ ഭരണം കൊണ്ടൊന്നും ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല. പിങ്കു കീ ജയ്. പിങ്കുവിന് പിങ്കു മാത്രമേ ഉള്ളൂ ജയ് വിളിക്കാൻ. പിങ്കു ഇഷ്ടം.